വെറും രണ്ടായിരം രൂപയ്ക്കുള്ളിൽ ഒരു ചെറിയ മെഷീൻ വാങ്ങി തുടങ്ങാൻ പറ്റുന്ന ചെറിയൊരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. വലിയ ബിസിനസ് എന്ന് പറയാൻ കഴിയില്ല, വളരെ ചെറിയ ബിസിനസ്സാണ്. എന്നാൽ ക്ലിക്കായാൽ നല്ല രീതിയിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ് ഇത്. മെഷീന് ഏകദേശം രണ്ടായിരത്തിനുള്ളിൽ നിൽക്കുന്ന മെഷീനുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു മെഷീൻ മതിയാകും. അതിനുശേഷം നമ്മളുടെ വർക്ക് കൂടുന്നുണ്ട്, നമുക്ക് ചിലവ് കൂടുന്നുണ്ട് എങ്കിൽ വേണമെങ്കിൽ അടുത്ത മെഷീനും വാങ്ങിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഇവിടെ ഇന്ന് ഈ പറയുന്ന ഐഡിയയിൽ ഐഡിയ എന്താണെന്ന് പറയുന്നുണ്ട്, അതെങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്, കൂടാതെ മെഷീൻ ഏതാണെന്ന് പറയുന്നുണ്ട്, മെഷീൻ എവിടെ കിട്ടും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം സ്റ്റഡി ചെയ്ത് നോക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ഏരിയയിൽ ഈ ടൈപ്പിലുള്ള ബിസിനസ് വിജയിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അങ്ങനെ വിജയിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്പം കൂടെ ഇൻഫ്രാസ്ട്രക്ചർ കൂടെ ഉണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന രണ്ടായിരം അല്ല കുറച്ചുകൂടെ തുക മുടക്കാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് തന്നെ തുടങ്ങാം. ആ ഔട്ട്ലെറ്റിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ വിപണനം ആരംഭിക്കാം. ഇനി അതല്ലെങ്കിൽ മറ്റുള്ള മാർഗങ്ങളും പറ്റും. വഴിയോര കച്ചവടം പോലെയാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ബോയിൽഡ് എഗ് ആണ് ഇന്നത്തെ വിഷയം. നോർത്ത് ഇന്ത്യൻ സൈഡിൽ ചെന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് സ്ട്രീറ്റ് സൈഡിലെല്ലാം തന്നെ ബോയിൽഡ് എഗ്ഗ്. അത് നാലായിട്ട് കീറി അതിൽ മസാലയിട്ട് കൊടുക്കുന്നത് കാണാൻ പറ്റും. ഒരു വ്യക്തി കഴിക്കുന്നത് തന്നെ നാലും അഞ്ചും എഗ് ആയിരിക്കും അറ്റ് എ ടൈമിൽ. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് കേൾക്കുമ്പോൾ ആദ്യം വരുന്ന കമൻറ്റ് എന്നിട്ട് വേണം ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂടാനായിരിക്കും. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ ഇത് സ്ഥിരം കഴിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഗൂഗിൾ എടുത്ത് പരിശോധിക്കുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള അത്രയും കൊളസ്ട്രോൾ ഒന്നും അവിടെ ആർക്കും ഇല്ല. ഈ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ശ്രദ്ധിച്ച് ഇരിക്കുന്ന കേരളക്കാർക്ക് തന്നെയാണ്. അത് മറ്റുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ നമ്മൾ വാങ്ങിക്കുന്ന മസാലകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാക്ഡ് മസാലകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പ്രശ്നക്കാരൻ. ഇല്ലെങ്കിൽ നമ്മുടെ റൈസാണ് നമ്മുടെ പ്രശ്നക്കാരൻ, അതൊക്കെ വേറൊരു ഭാഗം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇതേ രീതിയിൽ ചെയ്യുകയാണ്. അതിന് വേണ്ടുന്ന ഒരു ചെറിയ മെഷീനാണ്. കാരണം നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കണമെങ്കിൽ അതിൻ്റെ ചെറിയ മെഷീൻ വേണം. എഗ് ബോയിലർ എന്നാണ് അതിന് പറയുന്നത്. ആ മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പ്രോഡക്റ്റാണ് ഇത്. മുമ്പോട്ട് കാണിക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് അത് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ട്രേയിലേക്ക് അല്പം വെള്ളം, അതായത് അതിൻ്റെ അളവ് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അമ്പത് എം എൽ, നൂറ് എം എൽ, ഇല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് അത് ബോയിൽ ചെയ്യുന്ന സമയത്തിനനുസരിച്ചാണ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ശേഷം ഇതിലേക്ക് ട്രേയിലേക്ക് മുട്ട എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മൂടിയിട്ട് മൂടുക. Then switch on ചെയ്യുക. അത് ബോയിൽ ആകേണ്ട സമയം നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തതിനനുസരിച്ച് സമയം സെറ്റ് ചെയ്യും, തന്നെ ഓഫ് ആയിക്കോളും. ഓഫ് ആയതിനു ശേഷം നമ്മൾ എടുക്കുക, മുട്ടയുടെ തോട് പൊട്ടിക്കുക, അത് നാലായിട്ട് കീറുക, അതിൽ മസാല ഇടുക, കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഓരോന്നിനും ഓരോ ടൈമുണ്ട്, ഓൾറെഡി അത് എഴുതി കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ടൈം ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സോഫ്റ്റ് ബോയിലിംഗ് ആണെങ്കിൽ ഇരുപത് എം എൽ വെള്ളം മതിയാകും, ആറ് മിനിറ്റ് കൊണ്ട് ബോയിലായി കിട്ടും. മീഡിയം ബോയിൽഡ് ആണെങ്കിൽ മുപ്പത് എം എൽ വെള്ളം വേണം, ഒൻപത് മിനിറ്റ് കൊണ്ട് ബോയിലായി കിട്ടും. ഹാർഡ് ബോയിൽഡ് ആണെങ്കിൽ അൻപത് എം എൽ വെള്ളം വേണം, പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ബോയിലായി കിട്ടും. ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇനി നമുക്ക് ആ മെഷീൻ ഒന്ന് കണ്ടു നോക്കാം, അതിൻ്റെ വില ഭാഗത്തേക്ക് കടക്കാം. ഇവിടെ ഓൾറെഡി മെഷീൻ കാണിക്കുന്നുണ്ട്. ഇവിടെ എട്ട് എഗ്ഗ് അറ്റ് എ ടൈമിൽ ബോയിൽ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. അതിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇവിടെ അടുത്തത് വരുന്നത് പതിനാല് എഗ്ഗ് അറ്റ് എ ടൈമിൽ ബോയിൽ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. അത് ആയിരത്തി എഴുന്നൂറ് രൂപ. ഇവിടെ നമുക്ക് പതിനാല് എഗ്ഗ് ഇല്ലെങ്കിൽ എഗ്ഗും അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് പച്ചക്കറിയോ എന്ത് വേണമെങ്കിലും ബോയിൽ ചെയ്യാം. എഗ്ഗ് മാത്രം ബോയിൽ ചെയ്യാൻ പറ്റും എന്നല്ല, എന്ത് വേണമെങ്കിലും ബോയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ വില ആയിരത്തി എഴുന്നൂറ് രൂപ. പിന്നെ ഇവിടെ അതിനേക്കാൾ ചെറിയ മെഷീനുകളൊക്കെ ഉണ്ട്. ഏഴ് എഗ്ഗ് ചെയ്യാൻ പറ്റുന്ന മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്കുണ്ട്, മുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്കുണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ മെഷീനുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതുണ്ട്, ആയിരത്തി എഴുന്നൂറുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടുണ്ട്. ഇങ്ങനെ മുന്നൂറ് രൂപ തൊട്ട് മുകളിലോട്ട് നിങ്ങൾക്ക് ഈ മെഷീൻ ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് കയറി വാങ്ങാവുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യാൻ അല്ലെങ്കിൽ പോലും വീട്ടിലെ ആവശ്യത്തിന് വീട്ടിൽ പച്ചക്കറികൾ ബോയിൽ ചെയ്യാൻ, ഇല്ലെങ്കിൽ എഗ്ഗ് ബോയിൽ ചെയ്യാൻ, റൈസ് ബോയിൽ ചെയ്യാൻ, ഏത് വേണമെങ്കിലും എന്ത് ചെയ്യാൻ വേണമെങ്കിലും ഈ മെഷീൻ വാങ്ങിക്കാവുന്നതാണ്. വലിയ കറണ്ടൊന്നും ചിലവാകുന്നതല്ല, സിംഗിൾ ഫേസ് മെഷീനാണ്, നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബിസിനസ് ഐഡിയയും മെഷീൻ്റെ ഡീറ്റെയിൽസും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കേസാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഇവിടെ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുത്തുകൊണ്ടേ ഇത്തരത്തിലുള്ള പരിപാടികൾ തുടങ്ങാൻ പാടുള്ളൂ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.